ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോടുള്ള ഭയം. ഇസ്ലാമിനെ ഭയക്കുന്നവരെല്ലാം വളരെ മോശക്കാരാണ്, ഭയക്കാനുള്ള അവകാശം അവർക്കില്ല, അല്ലെങ്കിൽ അവരുടെ ഭയം കൃത്രിമമാണ്. നമുക്കറിയാം, ഒരിക്കലും ഒരു ഭയം എന്ന് പറയുന്ന വികാരം നമുക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതല്ല, അഭിനയിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നിങ്ങളൊരു വസ്തുവിനെയോ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സംഭവത്തെയോ ഭയക്കുന്നത് നിങ്ങളുടെ പ്രാഥമിക മസ്തിഷ്കം എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഞാൻ പാമ്പിനെ ഭയന്നോളാം എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയില്ല, കാര്യം ഞാൻ പാമ്പിനെ ഭയന്ന് പോകുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട് രണ്ട് മസ്തിഷ്കമുണ്ട്. ഒന്ന് ഫ്രണ്ടൽ കോർട്ടക്സ് ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ആധുനിക മസ്തിഷ്കം നിയോ കോർട്ടക്സ്, നിങ്ങളുടെ പ്രാഥമിക മസ്തിഷ്കം അമിഗ്ഡലയും ലിംബിക് സിസ്റ്റവും നിങ്ങളുടെ ബ്രെയിൻ സ്റ്റെമ്മും ഒക്കെ ഉൾപ്പെട്ട നിങ്ങളുടെ വികാര വിചാരങ്ങളുടെ, നിങ്ങളുടെ വൈകാരികതയുടെ, നിങ്ങളുടെ ചോദനകളുടെ കേന്ദ്രമായിട്ടുള്ള പ്രാഥമിക മസ്തിഷ്കവും. ഈ പ്രാഥമിക മസ്തിഷ്കത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു പരിണാമപരമായ ടൂളാണ് ഭയം. ഭയമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ മുൻഗാമികളെ വഴി നടത്തിയ ഒരു ചോദനയാണ്, ഒരു എവല്യൂഷണറി ടൂളാണ് ഭയം. ഈ ഭയം നമുക്കൊന്നിനോടുണ്ടാകുന്നത് നമ്മളുടെ തീരുമാനപ്രകാരമല്ല. നിങ്ങൾക്കതിനെതിരെ തീരുമാനിക്കാനും സാധിക്കില്ല. നിങ്ങൾ ഭയപ്പെടുകയാണ്. നിങ്ങൾ ഭയപ്പെടുന്നു എങ്കിൽ, ഞാൻ അടുത്തിടെ എഴുതി, ഒരു പശുക്കുട്ടി പറന്നു വീണ് ഒരു മണിക്കൂറിനുള്ളിൽ ഓടിച്ചാടി നടക്കും. കോഴി, പട്ടി, പൂച്ച, മനുഷ്യനെയൊക്കെ കാണും. വളരെ കുസൃതിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കും. പക്ഷെ പെട്ടെന്ന് നിങ്ങൾ കാണാം, ഈ കുട്ടിയുടെ ചെവി കൂർത്തു വരുന്നു, ശരീരം പെരുത്തു വരുന്നു, രോമം എഴുന്നു നിൽക്കുന്നു, നിശ്വാസം ചൂടാറുന്നു, ചൂടേറിയ നിശ്വാസം. നോക്കുമ്പോൾ കാണാം കുറ്റിക്കാട്ടിൽ ഒരു ഇരപിടിയൻ എന്റെ തല ഈ കുട്ടി കണ്ടു എന്നുള്ളതാണ്. അതൊരു ജനിതക ഓർമ്മയാണ്. ആരെയാണ് ഭയക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ അടിസ്ഥാനപരമായ തീരുമാനങ്ങളാണ്. അതിന് വ്യക്തിക്ക് യാതൊരു യാതൊരുവിധ റോളും ഇല്ല. നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾക്ക് തീരുമാനം, ഓ ഞാൻ ഇനി ഇന്നലെ വരെ ഇന്നയാളെ ഭയന്ന് ഇനി ഭയക്കില്ല, ഉണ്ടാവും. ഭയം മാത്രമല്ല, ഇപ്പൊ സൗന്ദര്യം, ഒരാളെ സുന്ദരനായതുകൊണ്ട് നിങ്ങൾ കയറി പ്രേമിച്ചു, അയാൾ നിങ്ങളെ വഞ്ചിച്ചു, എന്നാലും പറയും അവൻ എന്നെ വഞ്ചിച്ചു, പക്ഷെ എന്നാലും അവൻ സുന്ദരനാണ് കേട്ടോ എന്ന് തന്നെ പറഞ്ഞു പോകും. കാരണം സൗന്ദര്യം സംബന്ധിച്ചുള്ള ഒരു തീരുമാനം നിങ്ങളുടെ തീരുമാനമല്ല, സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചല്ല അതെടുക്കുന്നത്. ഭയവും നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും എടുക്കപ്പെടുകയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ അങ്ങനെ സംഭവിക്കുകയാണ്. അപ്പൊ ഇസ്ലാമിനെ ആരെങ്കിലും ഭയക്കുന്നെങ്കിൽ ആരും കൃത്രിമമായി ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല അത്. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല, ഭയന്ന് പോവുകയാണ്. ഇസ്ലാമോഫോബിയ എന്നുള്ളതാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഇതാണ് ഇസ്ലാം. അപ്പൊ അവര് പുതിയ യു എൻ വേദികളിലൊക്കെ പറയുന്ന കാര്യം, ഇസ്ലാമാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന മതം.
ഇസ്ലാം സെമറ്റിക് വിരോധം, ആധുനിക യുഗത്തിലെ സെമറ്റിക് വിരോധം ഇസ്ലാം വിരോധമാണ്. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആധുനിക യുഗത്തിലെ ജൂതന്മാരാണ്. ഇതൊക്കെയാണ് പ്രസംഗങ്ങൾ. നിങ്ങൾ യു എൻ മനുഷ്യാവകാശ കൗൺസിൽ ചെന്ന് കഴിഞ്ഞ പ്രസംഗങ്ങൾ യൂട്യൂബിലുണ്ട്, കുറേ കേട്ടു നോക്കണം. എല്ലാ ദിവസവും രാവിലെ വന്ന് ഇത് തന്നെയാണ് പറയുന്നത്, മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, ലോകമെമ്പാടും മുസ്ലിങ്ങൾ പീഡിപ്പിക്കും. അപ്പൊ ലോകം മുഴുവൻ ഇസ് മുസ്ലിങ്ങളെ പേടിച്ചിരിക്കുന്നു എന്ന് ലോകം പറയുമ്പോൾ മുസ്ലിങ്ങൾ പറയുന്നത് മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നു. ഈ ഒരു വലിയൊരു വടംവലിയാണ് ഇന്ന് അന്താരാഷ്ട്ര രാഷ്ട്രീയം കേട്ടുകൊണ്ടിരിക്കുന്നത്, സാക്ഷ്യം വഹിക്കുന്നത്. വല്ലാത്ത ഡൈക്കോട്ടമിയാണ്. വേട്ടക്കാരനെന്ന് ലോകം വിലയിരുത്തുന്ന ഇസ്ലാം പറയുന്നു തങ്ങളാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഇരയെന്ന്. യു എൻ വേദികളിലെ മനുഷ്യാവകാശ കൗൺസിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളുടെ പൊതുധാര എന്ന് പറയുന്ന ഇതാണ്. Then Islamophobia is an invention. Universal Declaration of Human Rights ഒരു invention to deal with what is called ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളെ അടിച്ചമർത്താനായിട്ടുള്ള ഒരു സാധനമായിട്ട് ഇസ്ലാമോഫോബിയ ഉയർത്തിക്കൊണ്ടുവരികയാണ്.